Hello guys, welcome to lamus_world. ഇത് നമ്മുടെ ഫാമിലി വൺ ഡേ ട്രിപ്പിന്റെ സെക്കൻഡ് പാർട്ടാണ്. ഫസ്റ്റ് പാർട്ട് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ യൂട്യൂബ് ചാനലിൽ കയറി കാണണം. ഇത് സെക്കൻഡ് പാർട്ടാണ്. അപ്പൊ ഞങ്ങളുടെ കസിൻസ് ഒക്കെ എല്ലാവരും കൂടി ബസ്സിൽ അടിച്ച് പൊളിച്ച് ഡാൻസ് ഒക്കെ കളിച്ച് തകർത്ത് തിമിർത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത നമ്മുടെ ലക്ഷ്യസ്ഥാനം നമ്മുടെ palakkadfort, Tipu Sultan കോട്ട. പല വീരകഥകളും ഉറങ്ങുന്ന ഈ കോട്ട ഇന്ന് ഭാരത പുരാവസ്തു വകുപ്പാണ് സംരക്ഷിക്കുന്നത്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും നന്നായി സംരക്ഷിക്കുന്ന കോട്ടകളിൽ ഒന്നാണ് നമ്മുടെ ഈ ടിപ്പു സുൽത്താൻ കോട്ട. കേരളത്തിലെ പാലക്കാട് പട്ടണത്തിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന നമ്മുടെ ടിപ്പു കോട്ട മൈസൂർ രാജാവായിരുന്ന ഹൈദരാലി 1766-ൽ പണി കഴിപ്പിച്ചതാണ്. ഈ ഫോർട്ടിന് ചുറ്റും ശ്രദ്ധിച്ചാൽ കാണാം, നമ്മുടെ ഫ്രണ്ടിലൊക്കെ നല്ല ഭംഗിയായിട്ട് വെള്ളം നിറച്ചിരിക്കുന്ന ഒരു കിടങ്ങുകൾ ഇങ്ങനെ ചുറ്റും പോയിട്ടുണ്ട്. അത് ഈ ശത്രുക്കളൊക്കെ യുദ്ധത്തിന് വരുമ്പോൾ അപ്പുറത്തേക്ക് പെട്ടെന്ന് ചാടിക്കിടക്കാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു രക്ഷാമാർഗമായിരുന്നു. പക്ഷെ നമ്മുടെ ടിപ്പുവിന്റെ കുതിര ഈ കിടങ്ങ് ചാടിക്കിടക്കുമെന്നാണ് അന്നത്തെ ചരിത്രം പറയണത്. ഈ കോട്ടയുടെ ചരിത്രം എന്തെന്ന് വെച്ചാൽ ഇവിടുത്തെ ഭരണാധികാരിയായിരുന്ന പാലക്കാട് അച്ഛൻ സാമൂതിരിയുടെ ഒരു ആശ്രിതനായിരുന്നെങ്കിലും 18-ാം നൂറ്റാണ്ടിന് മുമ്പ് സ്വതന്ത്ര ഭരണാധികാരിയായി. 1757-ല് അദ്ദേഹം സാമൂതിരിയുടെ അക്രമ ഭീഷണിയെ ചെറുക്കാൻ മൈസൂർ രാജാവായിരുന്ന ഹൈദരാലിയുടെ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരു സംഘം ആളുകളെ ഇവിടെ നിന്ന് അയച്ചു. അങ്ങനെ ഹൈദരാലി ഈ അവസരം ഉപയോഗിച്ച് തന്ത്രപ്രധാനമായ പാലക്കാടിന്റെ ഭരണം അങ്ങ് പിടിച്ചെടുത്തു. അന്നു മുതൽ 1790 വരെ പാലക്കാട് കോട്ട തുടർച്ചയായി മൈസൂർ സുൽത്താൻമാരുടെയോ ബ്രിട്ടീഷുകാരുടെയോ ഭരണത്തിന്റെ കീഴിലായി. ഈ കോട്ടയുടെ ചരിത്രമാണ് ഇവിടെ എഴുതി വച്ചിരിക്കുന്നത്. ഈ കാണുന്നതാണ് ഈ കോട്ടയുടെ കവാടം. നല്ല സ്ട്രോങ് ആയിട്ട് ഇപ്പോഴും അതുപോലെ തന്നെ നിലനിൽക്കുന്നുണ്ട്. അതിന്റെ ഡോറൊക്കെ കണ്ടോ, നല്ല ഹൈറ്റിൽ നല്ല സെറ്റപ്പ് ആയിട്ടൊക്കെയാണ് പണിത് വെച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഈ കവാടം കടന്ന് അകത്തേക്ക് കയറുമ്പോൾ വലത് സൈഡിൽ അപ്പൊ കാണാൻ ഒരു ചെറിയൊരു ക്ഷേത്രമുണ്ട്, ഒരു ഹനുമാൻ ക്ഷേത്രം. ബ്രിട്ടീഷുകാര് ഈ കോട്ട ആദ്യമായി പിടിച്ചടക്കിയത് 1768-ല് കേണൽ വുഡ് ഹൈദരാലിയുടെ കോട്ടകൾ ആക്രമിച്ചപ്പോഴാണ്. എങ്കിലും ഏതാനും മാസങ്ങൾക്കുള്ളിൽ ഹൈദരാലി കോട്ടയുടെ ഭരണം തിരിച്ചു പിടിച്ചാർന്നു. പുരാവസ്തു വകുപ്പ് ഏതായാലും ഈ കോട്ട നല്ല നീറ്റായിട്ടാണ് കൊണ്ടുപോയി നടക്കുന്നത്.
നമ്മൾ ഈ കോട്ടയുടെ ഫ്രണ്ടിൽ നിന്ന് ശ്രദ്ധിക്കുമ്പോൾ കാണാം ഈ എല്ലാ കോർണറിലും പൊങ്ങി നിൽക്കുന്ന ഒരു സ്തൂപം കണക്ക്. അതുപോലെ ഇതിൽ ഈ കോട്ടയിൽ 9 എണ്ണം ഉണ്ട്. അതാണ് ഈ കാണുന്നത്. അത് നമ്മൾ യുദ്ധം ചെയ്യാൻ സമയത്തൊക്കെ പീരങ്കികളൊക്കെ വെച്ച് യുദ്ധം ചെയ്യാൻ വേണ്ടിയുള്ള സ്ഥലമാണ് ഈ കാണുന്നത്. പിന്നെ ഭിത്തിയിലൊക്കെ ചെറിയ ചെറിയ ഹോളുകൾ ഇട്ടിട്ടുണ്ട്. അതെന്ന് വെച്ചാൽ തോക്കൊക്കെ വെച്ച് ഒളിച്ചിരുന്ന് യുദ്ധം ചെയ്യാൻ വേണ്ടിയുള്ളതും ആയിരുന്നു. 1783 കേണൽ ഫുള്ളർട്ടൺ 11 ദിവസം കോട്ട വളഞ്ഞു വെച്ചിട്ട് കോട്ട പിടിച്ചടക്കി. എങ്കിലും അതിനടുത്ത വർഷം കോട്ടയുടെ നിയന്ത്രണം പുള്ളി ഉപേക്ഷിച്ചു. പിന്നീട് ഈ കോട്ട സാമൂതിരിയുടെ സൈന്യത്തിന്റെ കീഴിലായി. ഈ കോട്ടയുടെ അകത്ത് ഉള്ള ഒരു ചെറിയൊരു നല്ല ഭംഗിയായിട്ടുള്ളൊരു മൈതാനാണ്. ആ മൈതാനത്ത് നിൽക്കുന്ന പഴയ കുറെ മരങ്ങളുണ്ട്. പിന്നെ ഒരു കുളമുണ്ട്. നല്ല കൽപ്പടവുകളൊക്കെ കെട്ടി താഴെ വരെ കൽപ്പടവുകളൊക്കെ കെട്ടിയിട്ടുള്ള ഒരു നല്ല ഭംഗിയുള്ള കുളവും ഉണ്ട് അവിടെ. പിന്നെ ആ ബാക്കി കാണുന്ന കെട്ടിടമൊക്കെ ഇപ്പോൾ ഒരു ഗവൺമെന്റ് സ്ഥാപനങ്ങളായിട്ടാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്നത് ഈ കോട്ടയ്ക്കുള്ളിലുള്ള ഒരു ഇൻഫോർമേഷൻ ഗാലറിയാണ്. അവിടെ കുറെ ചരിത്രങ്ങളൊക്കെ നിറഞ്ഞ കുറെ ഫോട്ടോസും പിന്നെ ഈ കല്ലുകളിൽ കൊത്തിയിരിക്കുന്ന കുറെ രൂപങ്ങളൊക്കെ ഉണ്ട്.
1790 അവസാനമായി ബ്രിട്ടീഷുകാര് കേണൽ സ്റ്റുവർട്ടിന്റെ നേതൃത്വത്തിൽ ഈ കോട്ട പിടിച്ചടക്കി. എന്നിട്ട് ഈ കോട്ട പുനരുദ്ധരിച്ച് ബ്രിട്ടീഷുകാര് ശ്രീരംഗപട്ടണം ആക്രമിക്കാനുള്ള ഒരു താവളമായിട്ടാണ് ഈ കോട്ടയെ ഉപയോഗിച്ചത്. അങ്ങനെ 19-ാം നൂറ്റാണ്ടിന്റെ മധ്യം വരെ ഈ കോട്ട ബ്രിട്ടീഷ് സൈനികരുടെ സംരക്ഷണത്തിലായിരുന്നു. അവസാനം 1900-ന്റെ തുടക്കത്തിൽ ഈ കോട്ട ഒരു താലൂക്ക് ഓഫീസായിട്ട് രൂപാന്തരപ്പെടുത്തി. ഈ കോട്ടയുടെ ഉള്ളിലായിരുന്നു പഴയ സബ് ജയിലൊക്കെ. ആ ജയിലാണ് ഈ കാണുന്നതൊക്കെ. അങ്ങനെ പാലക്കാട് ഫോർട്ടിലെ കാഴ്ചകൾ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി വണ്ടിയിൽ കയറി അടുത്ത ലക്ഷ്യസ്ഥാനത്തേക്ക് യാത്രയായി. അങ്ങനെ ഞങ്ങൾ അടുത്ത ലക്ഷ്യസ്ഥാനമായ മലമ്പുഴ ഡാമിലെത്തി. അപ്പൊ ആദ്യം തന്നെ ഞങ്ങൾ റോപ്പ് വേയിലാണ് കയറാൻ പോയത്. കാരണം നല്ല തിരക്കായിരുന്നു റോപ്പ് വേ കയറാൻ വേണ്ടി. അപ്പോൾ ഒരാൾക്ക് 70 രൂപയാണ് ടിക്കറ്റ് പാസ്. ശരിക്കും ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാൻ പോകുമ്പോഴുള്ള ഒരു കാഴ്ചയുണ്ടല്ലോ, അതുപോലെയുള്ള ഒരു അതിസുന്ദരമായ കാഴ്ചയായിട്ട് നമുക്ക് ഈ റോപ്പ് വേയിൽ കൂടി പോകുമ്പോൾ കിട്ടുന്ന ഒരു ഫീല്. കേരളത്തിലെ ഏറ്റവും വലിയ അണക്കെട്ടായ മലമ്പുഴ അണക്കെട്ടിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. പാലക്കാടിന് സമീപം മലമ്പുഴയിൽ ഭാരതപ്പുഴയുടെ ഒരു പ്രധാന പോഷക നദിയായ കൽപ്പാത്തിപ്പുഴയുടെ കൈവരിയായ മലമ്പുഴ നദിക്ക് കുറുകെ നിർമ്മിച്ചിരിക്കുന്ന അണക്കെട്ടാട്ടോ ഈ മലമ്പുഴ അണക്കെട്ട്. ഉയരത്തിൽ മുന്നിൽ ഇടുക്കിയാണെങ്കിൽ നീളത്തിൽ മുന്നിൽ മലമ്പുഴ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിലെ ഭക്രാനങ്കൽ എന്ന ഒരു പേര് കൂടി കിട്ടിയത് ഈ malampuzhadam. ശരിക്കും ഈ ഡാം നിർമ്മിക്കുന്നതിന് മുമ്പ് മലമ്പുഴ നദിയുടെ തീരത്ത് കൃഷിയിടങ്ങളും ജനവാസ പ്രദേശങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് ഡാം നിൽക്കുന്ന ഭാഗത്ത് പണ്ട് പ്രകൃതിദത്തമായ ഒരു തടയണ ഉണ്ടായിരുന്നു. പിന്നീട് അത് കുപ്പസ്വാമി എന്ന ഒരു കർഷകൻ അവിടെ താൽക്കാലികമായി ഒരു അണക്കെട്ടുണ്ടാക്കി ഇവിടെ തടഞ്ഞു നിർത്തുന്ന വെള്ളം കൃഷിക്കായി ഉപയോഗിച്ചിരുന്നു. പാലക്കാടിന്റെ വരണ്ട കാലാവസ്ഥയിലെ കൃഷിക്കായി ഇത്തരം ജലസേചന പദ്ധതികൾ ആവശ്യമാണെന്ന് കണ്ട മദ്രാസ് സർക്കാരാണ് 1914 മലമ്പുഴയിൽ ഒരു അണക്കെട്ട് എന്ന് നിർമ്മിക്കാമെന്ന ആശയം കൊണ്ടുവന്നത്.
എൻ്റെ കൂടെ ഉള്ളത് ലച്ചു ആണ്. അച്ചു ഉമ്മിയും ദേ പോണു. മമ്മൂനെയും ഉമറിനെയും കയറ്റിയില്ല, താഴെ നിർത്തിയേക്കുവാണ്. മലമ്പുഴ ഡാമിന് 4 ഷട്ടറുകളാണുള്ളത്. അതാണ് ആ നേരെ കാണുന്നത്. നമ്മൾ റോപ്പ് വേ പോകുമ്പോൾ നല്ല ക്ലിയർ ആയിട്ട് കാണാം കേട്ടോ മലമ്പുഴ ഡാമിന്റെ ഷട്ടറുകൾ. 1914-ലൊന്നും നമ്മുടെ കേരളം രൂപം കൊണ്ടിട്ടില്ല. അപ്പൊ 1914-ലൊക്കെ പാലക്കാട് ശരിക്കും മദ്രാസ് പ്രസിഡൻസിയുടെ ഭാഗമായിരുന്നു. അങ്ങനെ 1949 മാർച്ചില് നമ്മുടെ അന്നത്തെ പൊതുമരാമത്ത് മന്ത്രിയായിരുന്ന കെ ഭക്തവത്സലം അണക്കെട്ടിന് തറക്കല്ലിട്ടു. പണി പൂർത്തിയാക്കിയ ഈ അണക്കെട്ട് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന കെ കാമരാജ് 1955 ഒക്ടോബർ 9-ന് നമ്മുടെ ഈ മലമ്പുഴ അണക്കെട്ട് ഉദ്ഘാടനം ചെയ്തു. നമ്മുടെ ഈ മലമ്പുഴ ഡാമിനോട് ചേർന്ന് നമുക്ക് കേരളത്തിലെ വൃന്ദാവനം എന്നറിയപ്പെടുന്ന ഒരു സ്ഥലം കൂടിയുണ്ട്, നമ്മുടെ മലമ്പുഴ ഉദ്യാനം. അതിനറിയപ്പെടുന്ന വേറൊരു പേരാണ് കേരളത്തിലെ വൃന്ദാവനം. നിബിഡ വനങ്ങൾ നിറഞ്ഞ മലകളും മലമ്പുഴ അണക്കെട്ടിലേക്ക് വന്നു ചേരുന്ന നദികളും നിറഞ്ഞ പശ്ചാത്തലത്തിൽ പച്ചപ്പ് നിറഞ്ഞ പുൽത്തകിടുകളും എണ്ണമറ്റ വൈവിധ്യമേറിയ പുഷ്പങ്ങളാൽ നിറഞ്ഞ പൂന്തോട്ടങ്ങളും ചെറിയ കുളങ്ങളും ഫൗണ്ടൈനുകളും അതിനോടനുബന്ധിച്ചുള്ള ഇരിപ്പിടങ്ങളും വിശ്രമ സങ്കേതങ്ങളുമെല്ലാം നമ്മളെപ്പോലെയുള്ള കാഴ്ചക്കാരൻ്റെ മനസ്സിൽ മറക്കാനാവാത്ത അനുഭൂതി പകർന്നു തരുന്ന ഒരു ഫീലാണ്. അണക്കെട്ടിൻ്റെ മുകളിൽ നിന്ന് നമ്മൾ താഴോട്ട് നോക്കുമ്പോഴുള്ള വൃന്ദാവനത്തിൻ്റെ രാത്രികാല ദൃശ്യമാണ് ഈ കാണുന്നത്. എന്ത് ഭംഗിയാണ് കാണാൻ. ഈ പാർക്കിന്റെ വർക്കിംഗ് ടൈം രാത്രി 8 PM വരെ ആട്ടോ. 8 PM ആകുമ്പോൾ ഈ ലൈറ്റുകളൊക്കെ ഓഫാക്കുമെന്ന് അനൗൺസ്മെന്റ് വന്നു കഴിഞ്ഞു. അപ്പോൾ ഇറങ്ങുവാനുള്ളവരൊക്കെ ഇറങ്ങുവാൻ അവർ അനൗൺസ്മെന്റ് തരുന്നുണ്ട്.
മലമ്പുഴ വന്നിട്ട് മലമ്പുഴ യക്ഷിയെ കാണാണ്ട് പോയാൽ മോശമല്ലേ. അപ്പൊ മക്കൾക്കാണെങ്കിൽ മലമ്പുഴ യക്ഷിയെ കണ്ടേ പറ്റൂ. അങ്ങനെ ഞങ്ങൾ തൂക്കാലൊക്കെ കയറി അപ്പുറം യക്ഷിയെ കാണാൻ വേണ്ടി പോകുവാണ്. നമ്മുടെ പ്രശസ്തനായ ശില്പി കാനായി കുഞ്ഞിരാമൻ നിർമ്മിച്ച യക്ഷിയാണ്. അപ്പോൾ ഒരുപാട് വിവാദങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം അവിടെ സ്ഥാപിച്ച ഒരു യക്ഷിയാണ്. യക്ഷിയെ കണ്ടതും കൂടെയുള്ള സ്ത്രീകളൊക്കെ ഓടി, കുട്ടികൾ, എൻ്റെ മമ്മുവും അച്ഛനും അവിടെ നിന്ന് കമന്റുകൾ പറയുന്നുണ്ട്, ഡ്രസ്സില്ലാത്ത യക്ഷിയാലോ ഇതെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഞങ്ങളുടെ ഫാമിലി വൺ ഡേ ട്രിപ്പ് അവസാനിച്ചു. എല്ലാവരും അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു. ഇൻഷാ അല്ലാ ഇനി എല്ലാ വർഷവും ഇതുപോലെ ഒരു വൺ ഡേ ട്രിപ്പ് പ്ലാൻ ചെയ്യണമെന്ന നിയ്യത്തോടുകൂടിയാണ് എല്ലാവരും പിരിഞ്ഞത്. അപ്പം ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉടൻ തന്നെ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ഞെക്കാൻ മറക്കരുത്.